Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ A P L, B P L കാർഡുകാരെല്ലാം ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പരിശോധനകളും പിഴ ഈടാക്കലും സംസ്ഥാനത്ത് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഇതുവരെ പിഴയായി ഈടാക്കിയിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരിൽ നിന്നും ഏഴ് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ പിഴയായി ഈടാക്കിയതായി സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കേവലം അറുപത്തിനാലായിരത്തോളം റേഷൻ കാർഡ് ഉടമകളെ അനർഹരാണെന്ന് കണ്ടെത്തി അവരിൽ നിന്നും പിഴയായി ഈടാക്കിയതാണ് ഏഴ് കോടിയിലധികം രൂപ. നേരിട്ടും ടെലിഫോൺ പരാതി സെല്ലിലൂടെയും അനർഹരായി മുൻഗണനാ കാർഡുകൾ കൈവശം വെക്കുന്നവരെക്കുറിച്ച് സിവിൽ സപ്ലൈസ് വകുപ്പിനെ അറിയിക്കാം. ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസിലോ അല്ലെങ്കിൽ റേഷനിംഗ് ഇൻസ്പെക്ടറുടെയോ നേതൃത്വത്തിൽ ഫീൽഡ് തല പരിശോധന, അതായത് വീടുകളിലെത്തിയുള്ള പരിശോധന നടത്തിയാണ് അനർഹരെ കണ്ടെത്തുന്നത്. മുൻഗണനാ കാർഡിന് അനർഹരാണെന്ന് കണ്ടെത്തിയാൽ പിന്നെ അതുവരെ വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ കബോള വില പിഴയായി ഈടാക്കുകയും മുൻഗണനാ കാർഡ് തിരിച്ചെടുത്ത് പകരം പൊതുവിഭാഗം കാർഡായ വെള്ള റേഷൻ കാർഡിലേക്ക് തരം മാറ്റുകയും ചെയ്യും. ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും വരെ പലരിൽ നിന്നും വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ അളവും വർഷങ്ങളും കണക്കാക്കി ഈടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കണക്കാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. ഇലക്ഷൻ കാരണം മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച പരിശോധനകൾ ഇലക്ഷൻ കഴിഞ്ഞതോടെ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും രണ്ട് നില വീടുകൾ, വലിയ കോൺക്രീറ്റ് വീടുകൾ, സ്വകാര്യ കാറുകളുള്ള വീടുകൾ ഇവയാണ് ഒന്നാം ഘട്ടത്തിൽ പരിശോധന നടത്തുന്നത്. ഇതുകൂടാതെ പൊതുജനങ്ങളിൽ നിന്നും പരാതി ലഭിക്കുന്ന വീടുകളും പരിശോധന നടത്തുന്നുണ്ട്. എ എ വൈ മഞ്ഞ, P H H pink, N P S നീല എന്നീ മൂന്ന് വിഭാഗം കാർഡുകാർക്കാണ് സർക്കാരിന്റെ ആനുകൂല്യം പ്രധാനമായും ലഭിക്കുന്നത്. വ്യത്യസ്ത റേഷൻ കാർഡുകാർക്ക് വ്യത്യസ്തമായ അളവിലുള്ള റേഷൻ വിഹിതങ്ങളും മറ്റ് കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. എ എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് കാർഡുകാർക്ക് അഞ്ചു വർഷത്തേക്ക് സൗജന്യ റേഷനാണ് ഉള്ളത്. അതുപോലെ എ പി എൽ കാർഡുകളായ നീല, വെള്ള എന്നിവയെ അപേക്ഷിച്ച് കൂടുതൽ അളവിൽ റേഷൻ സാധനങ്ങളും ലഭിക്കുന്നു. സർക്കാരിന്റെയും പഞ്ചായത്തുകളുടെയും വിവിധ ക്ഷേമ പദ്ധതികൾക്ക് അർഹമാകുവാനും വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് ലഭിക്കുവാനും മറ്റും മഞ്ഞ, പിങ്ക് കാർഡുള്ളവർക്ക് അർഹതയുണ്ട്. എത്ര പാവപ്പെട്ടവരാണെങ്കിലും പുതിയതായി റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുന്നത്. ഇതിന് കാരണം ഓരോ സംസ്ഥാനത്തും ബി പി എൽ കാർഡുകൾക്ക് കേന്ദ്ര സർക്കാർ ഒരു ക്വാട്ട അനുവദിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പേർക്ക് ബി പി എൽ കാർഡുകൾ നൽകുന്നതിന് സംസ്ഥാനത്തിന് ആവുകയില്ല. ബി പി എൽ കാർഡ് ഒരിക്കൽ ലഭിച്ച കുടുംബം അവർ സാമ്പത്തികമായി മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ അവർ എ പി എൽ കാർഡിലേക്ക് മാറേണ്ടതാണ്. എന്നാൽ പലപ്പോഴും ഇത് ചെയ്യാതെ ബി പി എൽ കാർഡിൽ തുടർന്നുകൊണ്ട് അനർഹമായി ആനുകൂല്യം കൈപ്പറ്റുന്നു. ഇവരെ കണ്ടെത്തി കാർഡുകൾ തിരിച്ചെടുത്ത് ബി പി എൽ കാർഡിനായി അപേക്ഷിച്ച അർഹതയുള്ള നീല വെള്ള കാർഡുകാർക്ക് അനുവദിക്കുന്നതിനാണ് സർക്കാർ ഈ പരിശോധനകൾ നടത്തുന്നത്. സർക്കാർ ഇടയ്ക്കിടയ്ക്ക് മുൻഗണനാ കാർഡുകളിലേക്ക് റേഷൻ കാർഡ് മാറ്റുന്നതിനായി അപേക്ഷ ക്ഷണിക്കുമ്പോൾ അതിനായി എ പി എൽ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓപ്പറേഷൻ യെല്ലോ എന്ന പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് അനർഹരായ മുൻഗണനാ കാർഡുകൾ തിരിച്ചെടുക്കുകയും അവ അപേക്ഷ നൽകിയവർക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ അനുവദിക്കുകയും ചെയ്തിരുന്നു. ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ മാസ കുടുംബ വരുമാനം, ടാക്സി അല്ലാതെ സ്വന്തമായി കാറുണ്ടാവുക, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപന ജീവനക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിഭാഗം പെൻഷൻകാർ കാർഡിൽ ഉണ്ടാവുക, കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരു ഏക്കർ ഭൂമി, ഇതൊക്കെയുണ്ടെങ്കിൽ മുൻഗണനാ കാർഡിന് അർഹതയില്ല. ഇത്തരക്കാർ കാർഡ് തിരികെ നൽകി എ പി എൽ കാർഡിലേക്ക് മാറേണ്ടതാണ്. അങ്ങനെയെങ്കിൽ പിഴ ലഭിക്കുന്നതല്ല. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.